രണ്ടാം സെമി ഫൈനലിന്റെ കളിയാവേശത്തിലേക്ക് 14 കായിക പ്രജാപതി. ഒരു പുറത്ത് grand star പുളിക്കൽ കൊണ്ടോട്ടി, മറുപുറത്ത് kavitha vengad വളാഞ്ചേരി. ആവേശ പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ മലബാറിന്റെ സുൽത്താൻ പരിവേഷവുമായി തന്നെ കുപ്പായങ്ങളെടുത്തണിഞ്ഞ് കളിക്കൂടാരത്തിലേക്ക് കടന്നെത്തിയ 14 കായിക പ്രജാപതികളുടെ തേരോട്ടം. വൈദേശികാക്രമണത്തിന്റെ കിരാത വാഴ്ചയിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സന്ധിയില്ലാതെ സമരം നടത്തുമ്പോൾ അധിനിവേശ കിരാത ശക്തികളും ജന്മി തമ്പുരാക്കന്മാരെയും ബ്രിട്ടീഷ് മേധാവികളും വെള്ളപ്പട്ടാളവും ചേർന്ന് കലാപ കലുഷിതമാക്കുവാൻ തുനിഞ്ഞിറങ്ങിയ ഏറനാടിന്റെ ചരിത്രഭൂമിയിൽ ആറടി മണ്ണിലേക്ക് ബ്രിട്ടീഷ് മേധാവിയെ ഉറക്കിക്കിടത്തിയ മാപ്പിള കലാപങ്ങളുടെ കഥ പറഞ്ഞ നാട്ടിൽ നിന്നും വെള്ളക്കാരെ പേടിക്കാത്ത ഏറനാട്ടിലെ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത ഏഴല്ല മക്കളെ 700ഓളം വരുന്ന സുജായിമാരിൽ നിന്ന് 14 പേർ ഈ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന ഒരു പടയോട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൾ പടയണികളുടെ പോരാട്ടം. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി എതിരാളികളുടെ പൊന്നാപുരങ്ങളെ തച്ചു തകർത്ത് കടന്നുപോയ ചരിത്രഭൂമികയിലേക്ക് നടന്നു കയറുന്നവർ, മലബാറിന്റെ ചെമ്മൺ പരപ്പുകളിൽ കാൽപന്ത് കളിയെ നെഞ്ചേറ്റി സ്വീകരിച്ച് കടന്നു പോകുന്നവരുടെ കമ്പവലിയോടുള്ള കമ്പം മൂത്ത് കനകസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കുവാനും അടക്കി ഭരിക്കുവാനും വന്ന പടയാളികൾ തമ്മിലുള്ള തേരോട്ടം. ഒരു പുറത്ത് സതീശനും ഷാജഹാനും ബാബുവും മണിയുമെല്ലാം അടങ്ങുന്ന പടയാളി കൂട്ടങ്ങൾ ഒരിക്കൽ കൂടി നേതൃനിരയിലേക്ക് തിരിച്ചെത്തി ദീപവും ദിമൂട്ടനുമെല്ലാം ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് സാദിഖിന്റെ തോളേറിക്കൊണ്ട് കളിമൈതാനി തേടി കടന്നു വന്നവരെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരത്തേക്ക് രാകേഷും നിസാറും നൌഷാദുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ കളിക്കൂട്ടുകാർ ചെമ്പടകളായി അണിഞ്ഞൊരുങ്ങി ചേരുള്ളൊരു പോരാട്ടത്തിന് കനക കിരീടത്തിനരികിലേക്ക് വെട്ടിപ്പിടിക്കാനുറച്ച് ചേവായൂരിന്റെ മണിമുത്തുകൾ ഒരു പുറത്ത്, വളാഞ്ചേരിയുടെ വജ്രായുധങ്ങൾ മറുപുറത്ത്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിന്റെ അവസാന പത്തടിയുടെ തീരത്തേക്ക് ഒരിക്കൽ കൂടി ഒറ്റക്കൊമ്പൻ ഷാജഹാന്റെ കളിക്കൂട്ടുകാർ കടന്നു വരുന്നു. ആദ്യ.